പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് വാർഷികം വമ്പൻ നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ലക്ഷറി ഈസ് ഇൻ ടൈൽ ഈ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടോർ കള്ളം പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി രാജിവയ്ക്കണമെന്ന ആവശ്യവുമായി മലപ്പുറത്ത് ഫ്രട്ടൻറ്റി മൂവ്മെന്റിന്റെ പ്രതിഷേധം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചു മലപ്പുറത്തെ വിദ്യാർത്ഥികളെ മലപ്പുറത്തെ വിദ്യാർത്ഥികളെ പച്ചക്കൾ പുലംബിറ്റ് പുലംബിറ്റ് ഈ അലോട്ട്മെന്റ് പ്രോസസ് അതിന്റെ ഘട്ടം പിന്നിടുന്നതിന് മുമ്പ് ഈ വിഷയങ്ങളെ പരിഗണിക്കുന്നില്ലെങ്കിൽ മലപ്പുറം ജില്ലയുടെ അതിർത്തി കടക്കാൻ മലപ്പുറം ജില്ലയുടെ അതിർത്തി കടക്കാൻ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഒരു ഭരണക്കാരെയും ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന പ്രഖ്യാപനമാണ് പെട്ടോളിക്യമെന്റിന് ഇവർക്കത്തെ ഭരണകൂടത്തോട് പറയാനുള്ളത് പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ നിയമസഭയിൽ പെരും നുണ പറഞ്ഞ് മലപ്പുറത്തെയും മലബാറിലെ ജനങ്ങളെയും വഞ്ചിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രാജിവയ്ക്കണമെന്ന് ഫ്രട്ടൻറ്റി മൂവ്മെന്റ് ആവശ്യപ്പെട്ടു സർക്കാർ കണക്കനുസരിച്ച് മുപ്പത്തിയൊൻപത് വിദ്യാർത്ഥികൾ പുറത്തുനിൽക്കുന്ന ഗുരുതരമായ അവസ്ഥയിൽ തന്നെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത് ക്രൂരമായ നടപടിയാണെന്നും മന്ത്രിയായി തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു പ്രതിഷേധത്തിന് ഫ്രട്ടാൻറ്റി മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ തങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ മലപ്പുറം പെരുന്നാൾ പെരുന്നാൾ ഒരു പർച്ചേസിംഗ് ഈ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫാ ജുവല്ലറി പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം